സംസ്ഥാനത്ത് നാളികേര വില ഗണ്യമായി വർദ്ധിക്കുമ്പോഴും അതിൻ്റെ ഗുണഫലം ലഭിക്കാതെ കർഷകർ. ഉൽപ്പാദനം വലിയ തോതിൽ കുറഞ്ഞതാണ് കർഷകർക്ക് തിരിച്ചടിയാവുന്നത്.
വിപണിയിൽ പൊന്നും വിലയിൽ തിളങ്ങി നിൽക്കുമ്പോൾ നാട്ടിൽ കിട്ടാക്കനിയാവുകയാണ് നാളികേരം. ഒരു കിലോയ്ക്ക് എഴുപത്തിയാറ് രൂപ വരെയായി പച്ചത്തേങ്ങ വില ഉയർന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ വില ലിറ്ററിന് നാനൂറും കടന്നിട്ടുണ്ട്. കൊപ്ര എടുത്തപടി ഇരുപത്തയ്യായിരത്തി എണ്ണൂറും റാസിന് ഇരുപത്തയ്യായിരത്തി നാനൂറും ഉണ്ടയ്ക്ക് ഇരുപത്തയ്യായിരം എന്നിങ്ങനെയും വില ഉയർന്നു. എന്നാൽ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതിനാൽ ഇതിൻ്റെയൊന്നും പ്രയോജനം കേര കർഷകർക്ക് ലഭിക്കുന്നില്ല. വിലയുണ്ടെങ്കിലും വിൽക്കാൻ തേങ്ങ വേണ്ടയെന്നാണ് കർഷകർ ചോദിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലടക്കം തേങ്ങ കിട്ടാനില്ലെന്ന് കർഷകർ പറയുന്നു. റെക്കോർഡ് വില ലഭിക്കുന്നതിനാൽ തേങ്ങ വിളവെത്തുന്നതിന് മുമ്പേ പറിച്ച് മാർക്കറ്റിലെത്തിക്കുന്നതായും കർഷകർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനവും വിലയിടിവും കാരണം കേര കർഷകർ കൂട്ടായി കൃഷി ഉപേക്ഷിച്ചതാണ് ഉൽപാദനത്തിലുണ്ടായ വലിയ ഇടിവിന് കാരണമായത്. ചെലവ് ഗണ്യമായി വർദ്ധിച്ചതോടെ പലരും തെങ്ങിനാവശ്യമായ പരിചരണം നൽകാതിരിക്കുന്നതും ഉൽപാദനക്കുറവിന് ഇടയായി. പച്ചത്തേങ്ങ കിലോയ്ക്ക് ഇരുപത് രൂപ വരെ കുറഞ്ഞതോടെയാണ് കർഷകർ തെങ്ങ് പരിപാലനത്തിൽ നിന്ന് പിന്മാറിയത്. കൂടാതെ മലയോര മേഖലയിലടക്കം വന്യമൃഗശല്യവും തേങ്ങയിടാൻ ആളെ കിട്ടാത്തതും ഇരുട്ടടിയായി. ഈ മാസം തുടക്കത്തിൽ കിലോയ്ക്ക് എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിമൂന്ന് രൂപ വരെയായിരുന്നു വില. ഡിസംബർ മുതലാണ് പച്ചത്തേങ്ങ വില കൂടി തുടങ്ങിയത്. ജനുവരി അവസാനം അൻപത്തിനാലായിരുന്ന വില ഫെബ്രുവരിയിൽ അൻപത്തിയാറിലെത്തി. മാർച്ചിൽ അറുപത് കടന്നു. ജൂണിൽ എഴുപത്തെട്ട് വരെ എത്തിയ ദിവസങ്ങളുണ്ടായിരുന്നുവെന്നും വ്യാപാരികളും പറയുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ പച്ചത്തേങ്ങയുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞതിനാൽ വില ഇനിയും കൂടുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അതേസമയം കറിക്ക് അരയ്ക്കാൻ തേങ്ങ വാങ്ങാൻ പോയാൽ തൊണ്ണൂറ് രൂപ വരെ കൊടുക്കേണ്ട അവസ്ഥയാണ്. ഗുണനിലവാരമുള്ള തേങ്ങ കിലോ എൺപത് രൂപയ്ക്കാണ് തങ്ങളെടുക്കുന്നതെന്ന് വ്യാപാരികളും പറയുന്നു. വെളിച്ചെണ്ണയ്ക്ക് ആഴ്ചതോറും വിലയിൽ പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെയാണ് വർദ്ധിക്കുന്നത്. വിപണി വില ഉയർന്നതും കാലാവസ്ഥ അനുകൂലമായതോടെ വീണ്ടും കൃഷിയിലേക്ക് ഇറങ്ങുകയാണ് കർഷകർ. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.